ഫ്രണ്ട്സ്, സോൻമാർഗിലേക്കാണ് കേട്ടോ പോകുന്നത്. Sonmarg, പിന്നെ പഹൽഗാം കണ്ടു നമ്മൾ, ഗുൽമാർഗ് കണ്ടു. അടുത്ത പോയിന്റ് സോൻമാർഗാണ്. മെഡോ ഓഫ് ഗോൾഡ് എന്നാണ് പറയുന്ന സോൻമാർഗിനെ. നല്ല ബ്യൂട്ടിയാണ് കേട്ടോ ആ പ്ലേസ്. പോകുന്ന വഴി ചായ കുടിക്കാൻ ഇറങ്ങി. Okay, let's go.
നമ്മൾ കാശ്മീരിൻ്റെ ഏത് ഭാഗത്തേക്ക് പോകുമ്പോഴും കാഴ്ചകൾ, അതായത് യാത്രയിലുള്ള ഉടനീളമുള്ള കാഴ്ചകൾ വളരെയധികം കുളിർമയേകുന്ന കാഴ്ചകളാണ്. അപ്പോൾ അതിൽ ഏറ്റവും മുന്തിയ ഇനം കാഴ്ചകളായിട്ട് എനിക്ക് തോന്നിയതാണ് ആ സോൻമാർഗിലേക്കുള്ള യാത്ര. എനിക്ക് തോന്നുന്നു മറ്റ് ചില കാര്യങ്ങളും കൂടെ കാരണമായിരിക്കും എനിക്കങ്ങനെ തോന്നാൻ കാരണം. കാരണം ആ സമയത്ത് ചെറിയൊരു ക്ലൗഡി ഫീൽ ഉണ്ടായിരുന്നു, ചെറിയൊരു മഴ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു എഫക്റ്റ് ആക്ച്വലി ആ യാത്രയെ നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്, കാഴ്ചകളെ. സോൻമാർഗിലേക്ക് അടുക്കും തോറും ഈ മഞ്ഞിൻ്റെ കാഴ്ചകൾ കൂടിക്കൂടി വരികയാണ്. ഈ പറയുന്ന കുന്നിൻ്റെ ചരിവിൽ ഈ മഞ്ഞ് കട്ട പിടിച്ചിരിക്കുന്ന കാഴ്ചകളൊക്കെ തന്നെയാണ് ആ സോൻമാർഗിലേക്ക് അടുക്കും തോറും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചില ഭാഗങ്ങളിൽ ഈ പറയുന്ന മഞ്ഞ് ഉരുകി വെള്ളം പോലെ ഒഴുകി വരാറുണ്ട്. അപ്പോൾ ആ കാഴ്ചകൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്. ശ്രീനഗറിൽ നിന്ന് സോൻമാർഗിലേക്കൊരു 80 കിലോമീറ്റർ യാത്രയുണ്ട് കേട്ടോ. ഒരു മഴയില്ലെങ്കിൽ ഒരു 2 മണിക്കൂറൊക്കെ എടുക്കുകയുള്ളൂ ശരിക്കും. ഈ മഞ്ഞ് മലകളൊക്കെ ഇത്രയും അടുത്തായിട്ട് കാണുന്നതിൻ്റെ അർത്ഥം നമ്മൾ സോൻമാർഗിൽ എത്തിക്കഴിഞ്ഞു, അല്ലെങ്കിൽ വളരെ അടുത്താണെന്നുള്ളതിൻ്റെ സൂചനയാണ്. നമ്മൾ ഈ കാശ്മീർ ട്രിപ്പിന് വരുന്ന സമയത്ത് തന്നെ നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ എൻ്റെ ഉമ്മാൻ്റെ സഹോദരൻ്റെ ഫാമിലി മലപ്പുറത്ത് നിന്നും കാശ്മീരിൽ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്രത്യേകം പ്രത്യേകമാണ് നമ്മൾ ട്രിപ്പ് പോയത്. അപ്പോൾ നമ്മൾ സോൻമാർഗിൽ വെച്ച് മീറ്റ് ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്.
ഇനി നമ്മൾ ബൾട്ടാൾ വാലിയിലേക്ക് പോകുവാണ്. ബൾട്ടാൾ വാലി എന്ന് പറയുന്നത് സോൻമാർഗിലെ ഒരു പ്രധാനപ്പെട്ട അട്രാക്ഷനാണ്. സോജില്ല പാസിൻ്റെ ബേസ് ക്യാമ്പ് എന്ന് പറയുന്ന സ്ഥലമാണ് ഈ ബൾട്ടാൾ വാലി. സോൻമാർഗിൽ നിന്നൊരു 16 കിലോമീറ്റർ യാത്രയുണ്ട്. ഇത് പോകുന്ന വഴി ഒരു സിപ്പ് ലൈൻ പോയിന്റ് ഉണ്ട്, അവിടെ നിർത്തിയതാണ് നമ്മൾ.
നമ്മൾ ബൾത്താളിലേക്ക് പോകുന്ന വഴി ഫിഷിംഗ് പോയിന്റ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് അവർ ഇറക്കി. ഇച്ചിരി നൈസാണ് കേട്ടോ ഇവിടെ. നമ്മൾ സാധാരണ ഇവിടെ കാണുന്ന വെള്ളം മുഴുവൻ കുത്തി ഒലിച്ച് ഒഴുകും വെള്ളം. സോൻമാർഗിലേക്ക് വരുന്ന റിവർ സൈഡ് മുഴുവൻ നല്ല ഫോഴ്സിനാണ് വെള്ളം ഒഴുകുന്നത്. പക്ഷെ ഇവിടുത്തെ വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു കെട്ടി നിർത്തിയിരിക്കുകയാണ്, നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഇവർക്ക് മീൻ പിടിക്കാനാണെന്ന് തോന്നുന്നു. ഫിഷിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ടായിരിക്കും. അവിടെ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ടൊക്കെ പോയി ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ അകത്തോട്ട് 10 രൂപയ്ക്കുള്ള എൻട്രി ഉണ്ട് കേട്ടോ. 10 റുപ്പീസ് കാ എൻട്രി. ഈ ഒഴുകുന്നതാണ് കേട്ടോ സിന്ധു റിവർ അല്ലേ? അയക്കാ സിന്ധു റിവർ അയക്കാ. ആ സൈഡിൽ കൂടെ സിന്ധു ഒഴുകുകയാണ് ഗായ്സ്. ഇവിടെ ആക്ച്വലി ഈ റോഡ് ഖരാബാണ്, റോഡ് മോശമാണ്, വർക്ക് നടക്കുന്നത് കൊണ്ടാണ്. ഡെയിലി വലിയ വലിയ ഹെവി വെഹിക്കിൾസ് കയറി ഇറങ്ങുന്ന റോഡാണ്. സോജില്ല പാസിൽ സോജില്ല ടണലിന്റെ വർക്ക് നടക്കുകയാണ് കേട്ടോ. സോജില്ല ടണൽ, സോജില്ല പാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഹില്ലി ഏരിയ ആണ്, ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അങ്ങോട്ടുള്ള ഈസി വേ ആണ്. ടണൽ ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ടെത്താം.
Helipad, helipad.
Helipad
हाँ, हेलीपैड हो गया यहाँ।
കിധർ ഹെലിപാഡ്
ये है ना जगह बनी हुई है ना जो अभी यहाँ सर्विस शुरू नहीं हुई है ना।
ബനി ഹുവേ നാ? ഓ ഓക്കെ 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 ഓക്കെ.
वो अमरनाथ जी को जाते हैं ना ऊपर, तब सर्विस होती है यहाँ शुरू।
സർവീസ് ആയിട്ടില്ല, പണി നടക്കുന്നേ ഉള്ളൂ. അവിടെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു ഹെലിപാഡ്.
ഈ ബൾട്ടൽ വാലിയിലേക്കുള്ള ഈ പറയുന്ന ഷെയർ ടാക്സി ആക്ച്വലി 2500 രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയത്. സീസൺ ടൈമാണ്, ഒരുപാട് ആൾക്കാർ ടൂറിസ്റ്റുകൾ ഇറങ്ങുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും റേറ്റ്. നമ്മളൊന്ന് ചവിട്ടി പിടിച്ചാലും നമുക്കൊരു 1500-നൊക്കെ കിട്ടേണ്ടതാണ് ശരിക്കും.
നല്ല രസമാണ് കേട്ടോ ഇതുവഴി പോവാന്. റോഡിന്റെ താഴെയാണ് സിന്ധു റിവർ. നല്ല എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇത്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഈ വഴിയുള്ള പോക്ക്.
ये टनल निकला है।
ഇതൊക്കെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടായ സ്ഥലമാണ്. അവിടെയാണ് പാസ്, സോജില്ല പാസിന്റെ ടണല്, വർക്ക് ഇൻ പ്രോഗ്രസ്. അരെ വാ, എന്താ വ്യൂ അല്ലേ!
ഈ ഇത്ത ആക്ച്വലി ഒരു വലിയ വ്ളോഗറാണ് കേട്ടോ. ഒരു 2 ലക്ഷത്തിന് മുകളിൽ, 2,50,000-ന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ്, നമ്മുടെ കുടുംബക്കാരിയാണ്. ഇനി നമുക്കൊരു ബാർഗനിങ് അപാരത കാണാം.
800. भाई अच्छा प्राइस है भाई, 8 प्राइस.
ഫ്രീ ആണ്. എങ്ങനെ വില വെച്ചപ്പോ നിങ്ങൾ എടുത്തോളി.
ഗായ്സ്, ആട്ടിൻകുട്ടികളെ കണ്ടോ നിങ്ങള്? നല്ല രസമുണ്ടല്ലേ? ആ കാണുന്നതാണ് കേട്ടോ കാശ്മീരിലെ ലാസ്റ്റ് വില്ലേജ് അവർ പറയുന്നത്, സർബൽ വില്ലേജ്. അങ്ങനെയാണ് മൂപ്പര് പറഞ്ഞത്, നമ്മുടെ ഡ്രൈവർ. നല്ല രസമുണ്ട് ആട്ടിൻകുട്ടികൾ.
എന്താ?
ഗായ്സ്, ഇതാണ് നമ്മുടെ ബൾട്ടൽ ബേസ് ക്യാമ്പ്. ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്. ആ യൂട്യൂബർ ഹേ.
यूट्यूब है चैनल? उसमें डायरेक्ट करना हमारे ठीक है ना?
हाँ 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 हाँ।
तो कौन सा आप क्या नाम लिखते हो उसका यूट्यूब का?
नहीं, अलग अलग वाला नाम।
है क्या मतलब हम सर्च करेंगे ना कभी?
हाँ हाँ हाँ, मिलेगा मिलेगा।
हाँ, वो मुझे लिख के देना फिर।
हाँ हाँ, बाद में बाद।
ठीक है ना? फिर लाइक करेंगे हम।
हाँ, ओके।
यूट्यूबर है।
<laughs>
चलो ठीक है सर, बात करो फिर बनाओ आराम से, थोड़ा बात करेगा आपके साथ।
ओके। हाँ जी हाँ जी।
हाँ सर।
ഗായ്സ്, മഴ പെയ്യുകയാണ്. ഓ Man, it's raining. ഇവിടെ മറ്റേ ഇതുണ്ട് കേട്ടോ, ടാർപ്പ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ട് കയറി നിൽക്കാം. ഗായ്സ്, ഇവിടെ സ്നോ ബൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒടുക്കത്തെ റേറ്റ് ആണ് കേട്ടോ. 1500 1600-ഒക്കെയാണ് പറയുന്നത്. ദാ വിളിക്കുന്നത് എന്തോ? ആ.
क्या बोल रहा है? वीडियो क्यों बना रहा है? वीडियो क्यों बना?
ആ വീഡിയോ ഹേ ആപ്കോ दे दो दे दो।
क्यों बनाता है? सुनो सुनो ना, मेरा बात सुनो ना।
हाँ हाँ।
वो भाई बात कर रहा है, स्नो बाइक पे जाना है।
स्नो बाइक नहीं चाहिए भैया।
क्यों?
ഞാൻ സംഭവം എന്താ വെച്ചാലേ, ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് നടക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഭയങ്കര സംഭവമാണ്, ഭയങ്കര യൂട്യൂബറാണെന്നൊക്കെ വിചാരിച്ചിട്ട് ആൾക്കാരിങ്ങനെ വന്നിട്ട് അവരെ പ്രൊമോട്ട് ചെയ്യണം, അവരുടെ ബൈക്കിനെ കുറിച്ച് പറഞ്ഞാൽ സ്നോ ബൈക്ക് ഉണ്ട് അതുകൊണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മണ്ടന്മാർ. ഗായ്സ്, നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം ഞാനേ. നമ്മൾ ആ കുന്നിന്മേലെ കണ്ടോ ചെറിയ ചെറിയ കല്ല് പോലെ ഈ കാര്യങ്ങൾ? അത് കല്ലല്ല കേട്ടോ, ആക്ച്വലി സൂം ചെയ്താൽ മനസ്സിലാവും. ചെറിയ ചെറിയ ആടുകളാണ് കേട്ടോ, ഫുൾ ആടുകളാണ്, ചെമ്മരി ആടുകൾ. നല്ല രസമല്ലേ അത്? ഞാൻ അത് വിചാരിച്ച് കല്ലാണ്, പക്ഷെ കല്ലല്ല, ചെറിയ ചെറിയ ആടുകളാണ് കേട്ടോ. അനങ്ങുന്ന കണ്ടോ, ആടാണ്. അല്ലാ രസമുണ്ട്. ഗായ്സ്, ആക്ച്വലി എനിക്ക് ഈ ബൾട്ടൺ വാലി അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പഹൽഗാമൊക്കെ എന്താ രസം. പക്ഷേ ഇവിടെ സോൻമാർഗിൽ വേറെ രസമുള്ള സ്ഥലമുണ്ട്, പക്ഷേ ഈ ബൾട്ടൺ വാലി അത്ര പോരാ, വർത്തല്ല. നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് വന്നിട്ട് വർത്തല്ല ബൾട്ടൺ വാലി. പക്ഷേ വേറെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അങ്ങോട്ട് പോവാം. ഇന്ന് പോകാൻ പറ്റുമെന്ന് അറിയില്ല, നാളെ നമുക്ക് പോവാം. ഇന്നിപ്പോൾ എന്തായാലും നടക്കൂല, മഴയൊക്കെ ആയി, തിരിച്ചു പോകുമ്പോഴത്തേക്കൊരു സമയമാവും, തണുപ്പ് കൂടി, സീനാണ്. നമ്മൾ ഇങ്ങനത്തെ ഒരു പോയിന്റിൽ വന്ന് നിൽക്കുന്നതിനേക്കാളും ഭംഗി എന്താണെന്നറിയോ, നമ്മൾ വരുന്ന വഴിയും കാര്യങ്ങളൊക്കെയാണ്. അവിടെ നിന്ന് ആസ്വദിക്കാൻ ഇതിൽ ഏറെ ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട് കേട്ടോ, കണ്ടാസ്വദിക്കാൻ. ഒരു പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ ആക്ച്വലി അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ലാന്ന് തോന്നും ചില സ്ഥലത്ത്. ഇവിടെ അങ്ങനെ തോന്നി. പക്ഷേ ബേത്താബ് വാലി അടിപൊളിയായിരുന്നു. പഹൽഗാമിൽ ബേത്താബ് വാലി നൈസായിരുന്നു. കാണുന്നതിനേക്കാളും ഭംഗി, പോകുന്ന വഴിയേക്കാളും ഭംഗിയായിരുന്നു ആ സ്പോട്ട് ബേത്താബ് വാലി, പഹൽഗാമിലെ. ആ കാണുന്നതാണ് കേട്ടോ സോജില്ല പാസ്, ആ മല, മഞ്ഞുമല. അങ്ങോട്ട് ഇപ്പം മഞ്ഞായതുകൊണ്ട് എൻട്രി ഇല്ല, നല്ല മഞ്ഞാണ്. അപ്പം അങ്ങോട്ട് എൻട്രി മാത്രമല്ല ഒരു കാര്യമുണ്ട്, ഇവിടെ വൺ വേ ഉള്ളൂ. കാരണം ഇന്ന് ഇവിടെ നിന്ന് വണ്ടി അങ്ങോട്ട് പോവാണെങ്കിൽ അങ്ങോട്ടുള്ള പോക്ക് മാത്രമേ നടക്കുകയുള്ളൂ, അവർ അലോ ചെയ്യുള്ളൂ. തിരിച്ചുള്ളത് വരത്തില്ല, സമ്മതിക്കൂല. അപ്പോൾ അവിടെ നിന്നിട്ട് വരേണ്ടിയൊക്കെ അവർ അങ്ങനത്തെ പ്രശ്നമുണ്ട്. അങ്ങനെ കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ട് ഇവിടെ. അതാണ് മഞ്ഞാവുമ്പോഴേ അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
നമ്മൾ തിരിച്ച് പോകുവാണ് കേട്ടോ ആ ബൾട്ടൺ വാലിയിൽ നിന്ന് സോൻമാർഗിലേക്ക്. തിരിച്ച് പോകുന്ന വഴി നമ്മൾ ഗ്രാമത്തിലേക്ക് ജസ്റ്റ് ഒന്ന് വണ്ടി ഇറക്കി. ഓഫ് റോഡാണ്, ചെറിയൊരു വാലിയും കണ്ടു. അപ്പം നമ്മൾ അങ്ങോട്ടൊന്ന് വണ്ടി ഇറക്കി.
Wow. Oh man.
This is the real beauty of Sonmarg, guys. आपका नाम?
गुलाम अहमद शेख।
वहाँ से।
हाँ, आप कहाँ रहते?
इरफान। क्या केरला से?
हाँ।
ये राजू है ना?
हाँ।
<laughs> आपका है ये अभी?
नहीं नहीं, बस एक ही रखा।
एक ही रखा। राजू बस सिर्फ आपका है।
हाँ।
Okay. Sarbal village, the last village of Kashmir. Last village of Kashmir.
हाँ, ये Last
ഇവിടെ ആളുകൾ താമസം ഉണ്ടോന്ന് ചോദിച്ചാൽ
Kashmir का लास्ट विलेज है।
लोग उधर रहना है ना?
हाँ हाँ, लोग रहते हैं ना इसमें।
रहते हैं।
ഇവിടെ എത്ര പേര് താമസം ഉണ്ടെന്ന് ചോദിക്കുന്നു.
कितने लोग हैं उधर से?
ये 10-15 घर है बस, 15 हाउस है।
ഓ, 15 വീടുകൾ।
छोटा सा गांव है, इतना बड़ा नहीं है ये, छोटा सा।
ഓ, ചോട്ടാ സ ഗാവ്. ഓക്കെ ഓക്കെ.
ഇത് നമ്മൾ സോൻമാർഗിൽ നിന്ന് ബൾട്ടൽ വാലിയിലേക്ക് വന്ന അതേ വഴി തന്നെയാണ്. ഞാൻ പിന്നെ ക്ലിപ്സ് എനിക്ക് രസമായിട്ട് തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ.
രണ്ട് വണ്ടികൾ പോകുന്നതിനുള്ള ബുദ്ധിമുട്ട് കണ്ടോ നിങ്ങൾ? ഇവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ.
നമ്മൾ ടൗണിലേക്ക് എത്തി. നമ്മളെന്തായാലും ഇനി നമ്മുടെ ഹോട്ടലിലേക്ക് പോകുവാണ്.
Guys, we are blocked. എടാ മാറടാ കുതിരേ, കുതിരേ മാറടാ.
നമ്മുടെ ഹോട്ടലിലേക്ക് കയറുന്നതിന് മുന്നേ ഉള്ള ഒരു ഇരുമ്പ് പാലമാണ്. അപ്പോൾ ഒരു വണ്ടിക്ക് മാത്രം കഷ്ടിച്ച്, വളരെ കഷ്ടിച്ച് പോകാൻ പറ്റുന്ന ഒരു വഴിയാണ്. അപ്പോൾ ഞാൻ വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് ഫ്രണ്ടിൽ ഇത് കാണാനായിട്ടിരുന്നത്.
Narrow path, narrow bridge. അതാണ് നമ്മുടെ ഹോട്ടൽ, ഹോട്ടൽ സോൻമാർഗിൻ.
ഗായ്സ്, നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത് Sonmarg തന്നെയാണ് കേട്ടോ. Sonmarg ഇൻ എന്ന് പറയുന്ന ഹോട്ടലിലാണ് നിൽക്കുന്നത്. ഇവിടെ നിൽക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉച്ചയ്ക്കാണ് വന്നത്. നമ്മൾ ഈ ബാൾട്ടൺ വാലിയൊക്കെ പോയത് ഉച്ചയ്ക്കാണ്. പക്ഷേ നമ്മൾ Sonmarg, നമ്മൾ എല്ലാ സ്ഥലത്തിൻ്റെയും അതിൻ്റെ ഒരു എസൻസ് കിട്ടണമെങ്കിൽ അവിടുത്തെ എല്ലാ ക്ലൈമറ്റിലും എല്ലാ സമയത്തും അവിടെ നിന്ന് ആസ്വദിക്കേണ്ടതാണ്. എന്നാലേ നമുക്ക് അതിൻ്റെ ഒരു റിയൽ ഇത് കിട്ടുള്ളൂ. അതുകൊണ്ട് അവിടെ നിന്നത് നമ്മൾ ഇപ്പോൾ വേറൊരു പ്രതീതിയാണ് ഇവിടെ, കാണിച്ചു തരാം.
അപ്പോൾ ഇതോടുകൂടി ഞാൻ എൻ്റെ സോൻമാർഗിലെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുകയാണ്. വളരെയധികം എൻജോയ് ചെയ്ത ഒരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ Sonmarg. കാരണം വളരെ പ്രതീക്ഷിക്കാത്ത ഒരു ക്ലൈമറ്റായിരുന്നു നമുക്ക് കിട്ടിയത്. ചിന്തിക്കാത്ത രീതിയിലുള്ള കാഴ്ചകൾ, വളരെ മനോഹരമായ കാഴ്ചകൾ. അതുകൊണ്ട് തന്നെ ഇവിടെ വരാൻ ഉദ്ദേശിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ നല്ല നല്ല അനുഭവങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. Thank you so much for watching my video.